ഇന്ത്യ സ്വതന്ത്രമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒരു ബാഹ്യശക്തിയുടെയും സ്വാധീനം അതിലില്ലെന്നും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ മറ്റു രാജ്യങ്ങൾക്ക് അവകാശമില്ല. ഇന്ത്യയെ അടിമയാക്കാനുള്ള ട്രംപിന്റെ ചില അഭിപ്രായങ്ങൾ വന്നതിനു ശേഷമാണ് ഉപരാഷ്ട്രപതിയുടെ ഇത്തരത്തിലൊരു അഭിപ്രായം വന്നത്. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് തിരിച്ച് കനത്ത പ്രഹരമേൽക്കും. കാരണം പ്രതിരോധ രംഗത്തെ വളർച്ചയ്ക്ക് കൂടുതൽ പ്രാധാന്യം പ്രധാനമന്ത്രി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും മറ്റ് രൂപങ്ങളിൽ തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ഡിഫൻസ് എസ്റ്റേറ്റ് സർവീസിന്റെ പുതിയ ബാച്ചിലെ ഓഫീസർ ട്രെയിനികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമ്മൾ നമ്മുടെ പാഠം പഠിപ്പിച്ചു, അത് നന്നായി പഠിപ്പിച്ചു. ബഹാവൽപൂരും മുറിദ്കെയും തിരഞ്ഞെടുത്തു, തുടർന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചു. ബുദ്ധൻ, മഹാവീർ, ഗാന്ധി എന്നിവരുടെ തത്വചിന്തകളിൽ വേരൂന്നിയ സമാധാനപരവും അഹിംസാത്മകവുമായ ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് ഉപരാഷ്ട്രപതി വ്യക്തമാക്കി. ജീവികളെ പോലും കൊല്ലാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആ നിലയ്ക്ക് നമുക്ക് എങ്ങനെ മനുഷ്യരെ ലക്ഷ്യമിടാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇത് പുതിയ ഭാരതമാണ്. ശത്രുക്കളെ ശിക്ഷിക്കുന്നതിൽ ഒരു അവസരവും പാഴാക്കാത്ത ഇന്ത്യ കരയിൽ നിന്നും ആകാശത്തു നിന്നും സൈന്യത്തെ സജ്ജമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. ഇന്ത്യ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കരുത്താർജിക്കുന്നതിന്റെ തെളിവാണ് മോദിയുടെ വാക്കുകളിലുള്ളത്. ഇന്ത്യക്കെതിരെ അനാവശ്യമായി ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ ആ വിരൽ പിഴുതെറിയും. അടിച്ചവരെയൊക്കെ തിരിച്ചടിച്ച ചരിത്രമേ ഇന്ത്യക്കുള്ളൂ. ബീഹാറിലെ മോത്തിഹാരിയിൽ നടന്ന സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശത്രുക്കളെ ശിക്ഷിക്കുന്നതിൽ പുതിയ ഭാരതം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും വ്യക്തമാക്കി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ഔദ്യോഗിക സന്ദർശനത്തിനായി സൗദി അറേബ്യയിലായിരുന്നു. സംഭവത്തെ തുടർന്ന് ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയ പ്രധാനമന്ത്രി ന്യൂഡൽഹിയിൽ വന്നിറങ്ങിയതിനു ശേഷം നിരവധി കൂടിക്കാഴ്ചകൾ നടത്തി. ഈ ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന പ്രധാനമന്ത്രിയുടെ എക്സ് പോസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ രാജ്യം കാത്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം ഏപ്രിൽ 24-ന് പ്രധാനമന്ത്രി മോദി ബീഹാറിലൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. ദേശീയ പഞ്ചായത്ത് രാജ് ദിനത്തോടനുബന്ധിച്ച് ബീഹാറിലെ മധുബാനിയിൽ 13,480 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനും ഉദ്ഘാടനം ചെയ്യാനുമായിട്ടായിരുന്നു മോദി എത്തിയത്. ആ വേദിയിൽ വെച്ചാണ് ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദികൾക്കും അതിന് ഗൂഢാലോചന നടത്തിയവർക്കും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമുള്ള ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് പുതിയ ഭാരതമാണ്. ശത്രുക്കളെ ശിക്ഷിക്കുന്നതിൽ ഒരു അവസരവും പാഴാക്കാത്ത ഇന്ത്യ കരയിൽ നിന്നും ആകാശത്തു നിന്നും സൈന്യത്തെ സജ്ജമാക്കുന്നു. മോത്തിഹാരിയിൽ പ്രധാനമന്ത്രി പറഞ്ഞതിങ്ങനെയാണ്.
ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാൻ താൻ തീരുമാനിച്ചത് ബീഹാറിന്റെ മണ്ണിൽ നിന്നാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ഇന്ന് ആ ഓപ്പറേഷന്റെ വിജയം ലോകം മുഴുവൻ കാണുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. മോത്തിഹാരിയിൽ 7000 കോടിയിലധികം രൂപയുടെ രാഷ്ട്രവികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ 11 വർഷത്തിനിടെ രാജ്യത്തുടനീളം പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ 4 കോടിയിലധികം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ബീഹാറിൽ മാത്രം ഏകദേശം 50 ലക്ഷം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. നോർവേ, ന്യൂസിലാൻഡ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ മൊത്തം ജനസംഖ്യയേക്കാൾ ഈ കണക്ക് കൂടുതലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മോത്തിഹാരി ജില്ലയിൽ മാത്രം ഏകദേശം 3 ലക്ഷം കുടുംബങ്ങൾക്ക് വീടുകൾ ലഭിച്ചു. അതിന്റെ എണ്ണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മേഖലയിലെ 12,000-ത്തിലധികം കുടുംബങ്ങൾക്ക് ഇന്നവരുടെ പുതിയ വീടുകളുടെ താക്കോലുകൾ ലഭിക്കുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk Karma News.